ഹേയ് ഹലോ എവ്രി വൺ, അസ്സാം വലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രധാന ചടങ്ങ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ട്രിപ്പ് പോയി വന്ന് നമ്മൾ goa യിൽ നിന്ന് എന്തൊക്കെ സാധനങ്ങൾ ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് കാണിച്ചു തരാൻ വേണ്ടിയുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ എൻ്റെ പെട്ടിയും പ്രമാണങ്ങളൊക്കെ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. ആദ്യം തന്നെ ഇതാ ഈ ഒരു ഇയറിങ്സ് സെറ്റാണ്, ഞാൻ അത് എനിക്ക് വേണ്ടി വാങ്ങിയതാണ്. പിന്നെ ഒരു കീ ചെയിൻ നമ്മുടെ സുമിതാത്താൻ്റെ ഹസ്ബൻഡിന് വേണ്ടി വാങ്ങിയതാണ്. പിന്നെ രണ്ട് ഫോൺ കേസ് സുമിതാത്താക്കും പിന്നെ ഇമ്മാക്കും. പിന്നെ സുഹൈൽ കാക്കൂന് ഒരു ടീഷർട്ടും പിന്നെ ട്രൗസർ പോലെ ജിമ്മിനൊക്കെ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ ബെൽറ്റ്, ബെൽറ്റൊന്നും പ്രതീക്ഷിക്കാത്ത സാധനമാണ്, ഇതാരും പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ ആരും പ്രതീക്ഷിക്കാത്ത സാധനങ്ങളെ വാങ്ങിക്കൊടുക്കുള്ളൂ. അങ്ങനെ ഓനെ കൊണ്ട് നിർബന്ധിച്ചിട്ട് അതൊക്കെ ഞാൻ അപ്പം തന്നെ ഓനെ കൊണ്ട് ഇടിയിപ്പിച്ചു. പിന്നെ ഇതാ ഈ ബാഗിൽ അത് ഞാൻ കൊണ്ടുപോയ ഡ്രസ്സുകളായിരുന്നു അതിൽ ഫുള്ള്. പിന്നെ ഞാൻ എൻ്റെ പെട്ടി പൊട്ടിച്ചു. ഇതൊരു സുമിതാത്താക്ക് വേണ്ടിയുള്ള ഒരു നൈറ്റ് വിയർ പോലത്തെ ഒരു സംഭവമായിരുന്നു. ആ നീട്ടി വന്ന കൈകൾക്ക് ഞാനത് വെച്ചു കൊടുത്തു. പിന്നെ ഇതാ ഈ ഒരു ബാഗ്, ഇത് നമ്മുടെ എൻ്റെ പേഴ്സണൽ ക്യാമറാമാൻ എൻ്റെ മമ്മിക്ക് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയതാണ്. അങ്ങനെ ഞാൻ എല്ലാവർക്കും അത്യാവശ്യം വെച്ച് ഒപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ goa യിൽ നിന്ന് നമ്മുടെ വീട്ടിലോട്ട് ഇമ്പോർട്ട് ചെയ്ത സാധനങ്ങൾ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ.